നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ. കോൺഗ്രസിന്റെ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥി പട്ടികയുടെ ആദ്യഘട്ട പട്ടിക പത്ത് ദിവസത്തിനകം പുറത്തുവരുമെന്നുള്ള വിവരങ്ങളാണ് കോൺഗ്രസ് വൃത്തങ്ങളിൽ നിന്നും ലഭിക്കുന്നത്. അതിൽ തന്നെ കോൺഗ്രസ് ഏറെ പ്രതീക്ഷ വയ്ക്കുന്ന ഒരു നിയോജക മണ്ഡലം എന്ന് പറയുന്നത് കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടിയാണ്. തിരുവമ്പാടിയുടെ പ്രത്യേകത നമുക്കറിയാം, മലയോര നഗരമാണ്, ഒപ്പം തന്നെ മലയോര പ്രദേശമാണ്, മലയോര മണ്ഡലമാണ് തിരുവമ്പാടി എന്ന് പറയുന്നത്. ഈ തിരുവമ്പാടിയിൽ നിലവിൽ അവിടെയുള്ള എം എൽ എ എന്ന് പറയുന്നത് ലിന്റോ ജോസഫാണ്. സി പി ഐ എമ്മിന്റെ എം എൽ എ ആണ് ലിന്റോ ജോസഫ്. നല്ല നിലയിൽ അവിടെ എം എൽ എ ആയി ഇടപെട്ട് മുന്നോട്ട് പോകുന്ന കാര്യമൊക്കെ നമുക്കറിയാം. കഴിഞ്ഞ ദിവസം ലിന്റോ ജോസഫിനെ അധിക്ഷേപിച്ച ഒരാൾക്കെതിരെ പോലീസ് കേസെടുക്കുകയും അയാളെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തപ്പോൾ ആ പോലീസ് സ്റ്റേഷനിൽ വന്ന് അയാൾക്ക് മാപ്പ് നൽകി അയാളെ കെട്ടിപ്പിടിച്ച് ഒപ്പം ചായ കുടിച്ച് പിരിഞ്ഞ ആളാണ് ലിന്റോ ജോസഫ് എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരാളായിട്ട് കൂടി ഇത്തവണ ലിന്റോ ജോസഫ് അവിടെ വിജയിക്കുമോ എന്നുള്ള ഒരു ആശങ്ക എൽ ഡി എഫിനെ സംബന്ധിച്ചിട്ടുണ്ട്. പക്ഷേ വ്യക്തിപ്രഭാവം കൊണ്ട് ലിന്റോ ജോസഫ് അതിനെ മറികടന്ന് വിജയിക്കുമെന്നുള്ളതാണ് എൽ ഡി എഫ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. അതിനിടെയാണ് ഈ തിരുവമ്പാടിയിൽ ആരായിരിക്കും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി എന്ന സൂചനകൾ ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. ഈ മണ്ഡലത്തിൽ മുസ്ലിം ലീഗിന് നേരത്തെ എം എൽ എ ഉണ്ടായിരുന്ന മണ്ഡലമാണ്. പക്ഷേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ലിന്റോ ജോസഫിലൂടെ തിരുവമ്പാടി നിയോജക മണ്ഡലം എൽ ഡി എഫ് പിടിച്ചെടുക്കുകയായിരുന്നു എന്നുള്ളതാണ്. അന്ന് ആ തോൽവിക്ക് കാരണമായി പറയുന്നത് മുസ്ലിം ലീഗിനകത്ത് ചില പടലപ്പിണക്കങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യമാണ്. മാത്രമല്ല, ഈ തിരുവമ്പാടി നിയോജക മണ്ഡലത്തിന്റെ ഒരു സ്വഭാവം വെച്ച് അവിടെ ന്യൂനപക്ഷ സമുദായത്തിലെ ക്രിസ്തീയ സമുദായത്തിലെ ഒരു സ്ഥാനാർത്ഥിയാണെങ്കിൽ സാമുദായിക സന്തുലനം കൃത്യമാവുകയും അവിടെ വിജയിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന ഒരു വിലയിരുത്തൽ പൊതുവെ രാഷ്ട്രീയ നിരീക്ഷകർക്കിടയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ ഒരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥി വരട്ടെ എന്ന നിലയിൽ ഈ സീറ്റ്, തിരുവമ്പാടി സീറ്റ് ലീഗ് കോൺഗ്രസിന് വിട്ടു നൽകാൻ ഏകദേശം ധാരണയായിട്ടുണ്ട്. അതിന് പകരം തവനൂരായിരിക്കും കോൺഗ്രസ് ലീഗിന് വിട്ടു നൽകുക. അങ്ങനെ പരസ്പരം തോൽക്കുന്ന ഒരു മണ്ഡലങ്ങൾ വെച്ചുമാറിക്കൊണ്ട് അവിടെ വിജയസാധ്യത ഉറപ്പാക്കുക എന്ന നിലയിലേക്ക് യു ഡി എഫിലെ ഘടകകക്ഷികൾ പോകുന്നു. അത്തരത്തിൽ ലീഗും കോൺഗ്രസും തമ്മിലുള്ള ചർച്ച അന്തിമഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ അതിൽ ഏകദേശം ധാരണയായിരിക്കുന്നു. തിരുവമ്പാടിക്ക് പകരം തവനൂർ വെച്ചുമാറിക്കൊണ്ട് തിരുവമ്പാടി സീറ്റ് കോൺഗ്രസിന് നൽകുമ്പോൾ അവിടെ കോൺഗ്രസിന് വേണ്ടി സ്ഥാനാർത്ഥിയായി പരിഗണിക്കപ്പെടുന്നവരിൽ പ്രഥമ ഗണനീയൻ എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ ഇന്നത്തെ കേരളത്തിലെ ഏറ്റവും നല്ല ഡി സി സി അധ്യക്ഷന്മാരിലൊരാൾ, കെ എസ് യുവിന്റെ മുൻ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള യുവമുഖമായിട്ടുള്ള മലപ്പുറം ഡി സി സി അധ്യക്ഷൻ വി എസ് ജോയിയാണ്. വി എസ് ജോയിയുടെ പേര് പറയുമ്പോൾ തന്നെ നമുക്ക് ഏറ്റവും ഓർക്കേണ്ട ഒരു കാര്യം നിലമ്പൂർ തെരഞ്ഞെടുപ്പാണ്, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് ആര്യാടൻ ഷൗക്കത്തിനോളം അല്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിനേക്കാൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി ആദ്യം പരിഗണിക്കപ്പെട്ടിരുന്ന പേര് വി എസ് ജോയിയുടേതായിരുന്നു. പക്ഷേ ഒരു ഘട്ടത്തിൽ ആര്യാടൻ ഷൗക്കത്തിനെ അവിടെ സ്ഥാനാർത്ഥിയായി നിർത്താൻ കോൺഗ്രസ് നേതൃത്വം തീരുമാനിച്ചപ്പോൾ അതിന്റെ വിഷമമൊന്നും തെല്ലും കൂടാതെ ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയത്തിന് വേണ്ടി മുന്നിട്ടിറങ്ങുക മാത്രമല്ല, ആയിരം തെരഞ്ഞെടുപ്പുകളിൽ തനിക്ക് സീറ്റ് നിഷേധിച്ചാൽ പോലും താൻ കോൺഗ്രസിൻകാരനായി തുടരും, കോൺഗ്രസിന് വേണ്ടി ഒരു പ്രവർത്തകനായി തുടരും എന്ന് മാധ്യമ പ്രവർത്തകരുടെ മുഖത്ത് നോക്കി പൊതുസമൂഹത്തോട് വിളിച്ചു പറയാൻ ആർജവം കാട്ടിയ കോൺഗ്രസിനകത്തെ അപൂർവം ചില നേതാക്കളിൽ ഒരാളാണ് വി എസ് ജോയി എന്നുള്ളത്. അതുകൊണ്ട് തന്നെ വി എസ് ജോയി തിരുവമ്പാടിയിൽ വന്നാൽ വി എസ് ജോയിയെ വിജയിപ്പിക്കാൻ മുസ്ലിം ലീഗും മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരും ഉൾപ്പെടെ സദാ സന്നദ്ധരാണ് എന്നുള്ളതാണ്. മുസ്ലിം ലീഗ് സംസ്ഥാന നേതൃത്വം തന്നെയാണ് വി എസ് ജോയിക്ക് വേണ്ടി തിരുവമ്പാടി സീറ്റ് വിട്ടു നൽകാനുള്ള സന്നദ്ധത ഈ കോൺഗ്രസ് നേതൃത്വത്തെ അറിയിച്ചിട്ടുള്ളത്. അതിൽ ഏകദേശം ധാരണയായിട്ടുണ്ട്. അങ്ങനെ കോൺഗ്രസിന് ലഭിക്കുകയാണെങ്കിൽ ഇത്തവണ വി എസ് ജോയി നിയമസഭയിലേക്ക് എത്താനുള്ള ഒരു സാധ്യത അത് തിരുവമ്പാടി വഴിയായിരിക്കും. അഥവാ ഒരു യു ഡി എഫ് സർക്കാർ ഇനി വരികയാണെങ്കിൽ അടുത്ത യു ഡി എഫ് സർക്കാരിൽ ഒരു ജനപ്രതിനിധിയായി വി എസ് ജോയി വേണമെന്നുള്ളത് ഹൈക്കമാൻഡിന്റെ കൂടി തീരുമാനമാണ് എന്നാണ് അറിയുന്നത്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന്റെ സാധ്യത തെളിയുന്നത് ലിന്റോ ജോസഫും വി എസ് ജോയും തമ്മിലുള്ള പോരാട്ടമാണ്. രണ്ട് യുവ നേതാക്കൾ, കരുത്തരായിട്ടുള്ള യുവ നേതാക്കൾ തമ്മിലുള്ള പോരാട്ടമാണ്. ഇത്തവണ ക്രിസ്തീയ വിഭാഗം സഭ ഉൾപ്പെടെ കോൺഗ്രസിനൊപ്പം യു ഡി എഫിനൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു സാധ്യതകൾ ചർച്ചകളിലൂടെയൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തിരുവമ്പാടി നിയോജക മണ്ഡലത്തിന്റെ സാധ്യത എന്തായിരിക്കും? പ്രത്യേകിച്ച് ക്രിസ്തീയ വിഭാഗവും ഒപ്പം തന്നെ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ ന്യൂനപക്ഷങ്ങളും മുസ്ലിം ന്യൂനപക്ഷങ്ങളും ഒക്കെ കൈകോർക്കുമ്പോൾ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഭൂരിപക്ഷ സമുദായത്തിന്റെ വോട്ടുകൾ ഉൾപ്പെടെ സമാഹരിക്കാൻ കഴിയുമെന്നുള്ളൊരു ആത്മവിശ്വാസം യു ഡി എഫ് പ്രകടിപ്പിക്കുന്നു. അവിടെയും ലിന്റോ ജോസഫിന്റെ വ്യക്തിപ്രഭാവത്തിലും അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങളിലുമാണ് എൽ ഡി എഫ് വിശ്വാസമർപ്പിക്കുന്നത്. ഭരണവിരുദ്ധ വികാരം ഉണ്ടാകുമെന്നുള്ള ഒരു സാധ്യതയും സൂചനയും എൽ ഡി എഫ് മുന്നിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലിന്റോ ജോസഫിന്റെ വ്യക്തിപ്രഭാവത്തിലാണ് അവർ തിരുവമ്പാടി നിയോജക മണ്ഡലത്തെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ അവിടെ പ്രതീക്ഷ അർപ്പിക്കുന്നത്. എന്തായാലും തിരുവമ്പാടി നിയോജക മണ്ഡലത്തിൽ ഇത്തവണ പോരാട്ടത്തിന് സാധ്യത തെളിയുന്നത് രണ്ട് യുവ നേതാക്കൾ തമ്മിലുള്ള മികച്ച ഒരു പോരാട്ടമായിരിക്കും. ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് പോരാട്ടം കാണണമെങ്കിൽ തീർച്ചയായിട്ടും തിരുവമ്പാടിയിലേക്ക് വരിക എന്നുള്ളതാണ്. രണ്ട് രാഷ്ട്രീയ മാന്യതയുള്ള രണ്ട് യുവാക്കൾ തമ്മിൽ ഏറ്റുമുട്ടുന്ന ഒരു പോരാട്ടമായിരിക്കും. അതുകൊണ്ട് തന്നെ മാന്യത വിട്ടുള്ള വാക്കുകളും മാന്യത വിട്ടുള്ള പ്രസംഗങ്ങളും ഒന്നും അവിടുത്തെ സ്ഥാനാർത്ഥികൾ തമ്മിൽ കേൾക്കാനിട വരില്ല എന്നുള്ള ഒരു ഉറപ്പ് ഈ രണ്ട് സ്ഥാനാർത്ഥികളാണെങ്കിൽ ഉണ്ടാകുമെന്നുള്ള ഒരു ഉറപ്പ് മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ ഞാനും മനസ്സിലാക്കുകയാണ്, നമ്മളും മനസ്സിലാക്കുകയാണ്. എന്തായാലും തിരുവമ്പാടിയിലെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ചിത്രം ഒരുപക്ഷെ യു ഡി എഫ് പത്ത് ദിവസത്തിനകം പ്രഖ്യാപിക്കുന്ന ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയിൽ ഉണ്ടാകുമോ എന്നുള്ളത് കണ്ടറിയണം. ആ എന്തായാലും വി എസ് ജോയിയും ലിന്റോ ജോസഫും തമ്മിലുള്ള പോരാട്ടമാണെങ്കിൽ അതൊരു മനോഹരമായ തെരഞ്ഞെടുപ്പ് പോരാട്ടമായിരിക്കും എന്ന ഉറപ്പുകൂടി നമുക്ക് വ്യക്തമാവുകയാണ്.